നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് ഒന്ന് എനിക്ക് റിക്വസ്റ്റ് കിട്ടിയതാണ്, രണ്ടാമത്തത് ഞാൻ സ്ഥിരം ചെയ്യാൻ പോകുന്ന റീഡിംഗ് ആണ്. അപ്പോൾ ആദ്യം നിങ്ങൾ തേർഡ് പാർട്ടി ബന്ധമുള്ള നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഭഗവാന്റെ അഡ്വൈസ്, അതാണ് ഓറക്കിൾ മെസ്സേജ്. നിങ്ങൾ എന്താണ് അറിയേണ്ടത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നമുക്ക് നോക്കാം ഭഗവാനെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, രണ്ട് കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് നോക്കാം. ഇനി ഒരു പ്രാവശ്യം കൂടി ഷഫിൾ ചെയ്ത് നോക്കാം, വേറെ ഏതെങ്കിലും കാർഡ് വരാനുണ്ടോ? ഇല്ല. അപ്പൊ ഈ രണ്ട് കാർഡിൽ ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരോടും നമ്മളോട് തന്നെയും നിങ്ങളോട് തന്നെയും ക്ഷമിക്കാനുള്ള മനസ്സ് വെക്കുക. അതുപോലെ കാര്യങ്ങൾ എന്ത് നടന്നാലും അത് ഭാവിയിൽ അത് നല്ലതായിരിക്കും എന്ന് ചിന്തിച്ച് അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം, കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട് ഒരു കാർഡ്. പിന്നെ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും നിങ്ങൾ എത്ര സങ്കടത്തിലാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ പ്രാർത്ഥന മുടക്കരുത്, നിങ്ങളുടെ ദിനചര്യകൾ മുടക്കരുത്, നിങ്ങളുടെ ആ ഡിസിപ്ലിൻ അതിൽ കൂടി തന്നെ ജീവിക്കണം. അല്ലാതെ ഒരാളെ നിങ്ങൾ അയാൾ ബന്ധം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഇട്ടുപേക്ഷിച്ച് ചുറ്റും നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ ഈ വ്യക്തിയെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കരുതെന്ന് പറയുന്നുണ്ട്. സെൽഫ് കെയർ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് ടാരോ റീഡിങ്ങിലേക്ക് പോവാം. ആദ്യം നമ്മൾ ഈ വ്യക്തി, നിങ്ങൾ ആരെയാണോ ഓർക്കുന്നത്, തേർഡ് പാർട്ടി ബന്ധമുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓക്കെ, എന്താണ് തേർഡ് പാർട്ടി ബന്ധമുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി? ഇത് ഞാൻ എടുക്കുകയാണ്, കാരണം ഇതെനിക്ക് തന്ന പോലെ നിങ്ങൾ അറിയണമെന്നുള്ള പോലെ. ഇത് കുറച്ചധികം കാർഡ്സ് ഉണ്ട്. ഒന്നാമത്തെ കാർഡ് ഇതാണ്. ക്യാൻസർ സോഡിയാക് സൈൻ ആണ്, ചാരിയറ്റ് ആണ്. ചാരിയറ്റ് എന്താ പറയുന്നത്? ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ ജീവിതം വ്യക്തി ഉദ്ദേശിക്കുന്ന തരത്തിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്. മറ്റൊരാൾക്കും ഈ വ്യക്തിയുടെ ജീവിതം എങ്ങനെ പോകണം എന്ന് പറയാനുള്ള ഒരു അധികാരം വ്യക്തി കൊടുത്തിട്ടില്ല, അതൊരിക്കലും കൊടുക്കില്ല എന്നാണ് പറയുന്നത്. ഈ വ്യക്തി സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി. രണ്ടാമത്തെ കാർഡ് പറയുന്ന ഈ വ്യക്തി പല ബന്ധങ്ങളുള്ള വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ഒരു ബന്ധത്തിലിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ബോറടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വേറൊരു ബന്ധത്തിലേക്ക് പോകും. അപ്പൊ എപ്പോഴും എവിടെയാണ് ഓപ്ഷൻസ് ഉള്ളതാണ്, എവിടെയാണ് ആൾക്കാർക്ക് ഈ വ്യക്തിക്ക് എവിടേക്കാണ് ആൾക്കാരെ അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ് ഈ വ്യക്തി എപ്പോഴും ഹൃദയം കയ്യിലെടുത്തുകൊണ്ട് നടക്കുന്ന, ആർക്ക് വേണമെങ്കിലും കൊടുക്കും. ഹൃദയം സീക്രട്ടായിട്ട് വെക്കുന്ന ഒരു വ്യക്തിയല്ല ഇത്. രണ്ടാമത്തെ കാർഡ്. മൂന്നാമത്തെ കാർഡ് തേർഡ് പാർട്ടി കണക്ഷൻസ് ഇഷ്ടം പോലെയുള്ള, നന്നായിട്ട് വസ്ത്രം ധരിക്കുന്ന, നന്നായിട്ട് സംസാരിക്കുന്ന, നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള, കാണാൻ മോശമല്ലാത്ത, നല്ല പണമുള്ള ആളുകളെ ഈ വ്യക്തി, അങ്ങനെയുള്ളവരെയാണ് ഈ വ്യക്തി തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലേക്ക് അവരെ കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെയാണ് ഈ വ്യക്തി അന്വേഷിച്ച് നടക്കുന്നത്. മനസ്സിലായി? സൗന്ദര്യമുള്ള, നന്നായിട്ട് വസ്ത്രം ധരിക്കാൻ കഴിയുന്ന, നല്ല ഇപ്പോ നാലു പേരുടെ ഇടയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എനർജി എന്ന് പറയില്ലേ, അതുപോലത്തെ എനർജി. അതുപോലെ നല്ല sense of humour. Sense of humour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പലരുടെയും അറ്റൻഷൻ ഒരേ സമയത്ത് പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു എനർജിയാണ് ഈ വ്യക്തി തേർഡ് പാർട്ടി ആയിട്ട് വിചാരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെയാണ് ഈ വ്യക്തിക്ക് ഇഷ്ടം. ഈ വ്യക്തിയുടെ സ്വഭാവം ഏകദേശം അതുപോലെ ആയിരിക്കും. അപ്പോ ഇതിനകത്ത് അങ്ങനെ ഫെയർ പ്ലേ ഒന്നും, ചിലര് നമ്മൾ തേർഡ് പാർട്ടി കണക്ഷൻ വരുമ്പോൾ അതിനകത്ത് മറ്റുള്ളവർക്ക് വേദനിക്കുമോ, മറ്റുള്ളവരെ എന്ത് വിചാരിക്കും, ഇതൊന്നും ചിന്തയില്ല. എപ്പോഴും ഇല്ലീഗലായിട്ടുള്ള കാര്യം ചെയ്യുന്ന ഒരാളാണ്. ആരുടെയും പ്ലേയിങ് ഫെയർ എന്ന് പറയുന്നത് വെച്ചാൽ എല്ലാത്തിലും ഒരു നീതി വേണം നമ്മൾ പറയില്ലേ, ഈ നീതി ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ എനർജി. അതുപോലെ എല്ലാവരെയും കയറി ഡോമിനേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എംപററാണ്, റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു എംപററിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ട്. എംപററിന്റെ നെഗറ്റീവ് സൈഡ് വളരെ സർവശക്തനായ ഒരാൾ, ഒരു ചക്രവർത്തി എങ്ങനെയായിരിക്കും? അയാൾ ദുഷിത മനസ്സുള്ളതാണെങ്കിൽ ചുറ്റുമുള്ളവരെല്ലാം ദ്രോഹിക്കും. ആരുടെയും നന്മ ഇയാൾക്ക് വേണ്ട, ഇയാൾക്ക് ഇയാളുടെ കാര്യം മാത്രം നടക്കണം. അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പം ഇരിക്കുന്നത്. ഏരീസ്, ലീബ്ര, ക്യാൻസർ, ഇത്രയും സോഡിയാക് സൈനാണ് നമ്മളിവിടെ കാണുന്നത്. ഓക്കെ, ഇപ്പൊ എന്താണ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള, ചോദിക്കുന്നതിന് മുമ്പേ കാർഡ്സ് വരുന്നുണ്ട്. ഇപ്പൊ എന്താണ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവസ്ഥ? ഇപ്പൊ ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടി, ഈ വ്യക്തിക്ക് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം എന്ന് വെച്ചാൽ ഈ ക്വീൻ ഓഫ് പെന്റക്കിൾസ് നേരെ വന്നു കഴിഞ്ഞാൽ, കാർഡ് നേരെയാണ് വീഴുന്നതെങ്കിൽ അത് അമ്മയെ പോലെ, ഒരു സഹോദരിയെ പോലെ, ഒരു നല്ലൊരു സുഹൃത്തിനെ പോലെ നമ്മൾക്ക് വെച്ച് വിളമ്പി നമ്മളുടെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കുന്ന, അതേപോലെ തന്നെ പുറത്തു പോയി ജോലി ചെയ്യാനും കഴിവുള്ള ഒരു എനർജിയാണ്. പക്ഷെ അത് റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടിയും.
ഇവര് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്, നല്ലോണം പൈസയുണ്ട് ഇവർക്ക്. പക്ഷെ വളരെയധികം സ്വാർത്ഥതയുള്ള, ഇവർക്ക് വേണ്ടി മാത്രം, ഇവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം പണം ചെലവാക്കുന്ന ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. അപ്പോൾ ഒരാൾ ഈ തേർഡ് പാർട്ടിയെ ഇങ്ങനെ തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തി മാറി. കാരണം തേർഡ് പാർട്ടി അവരുണ്ടാക്കുന്ന പൈസ മുഴുവനും ഈ വ്യക്തിക്ക് കൊടുക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ വ്യക്തിയുടെ ചെലവുകളെല്ലാം തേർഡ് പാർട്ടി നോക്കിക്കോളും എന്നൊരു ചിന്ത ഈ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ അവിടെ തേർഡ് പാർട്ടിക്കും ഇവരോടൊരു അതൃപ്തി ഉണ്ടാവും. കാരണം ജോലി എടുക്കുന്നില്ലായിരിക്കാം, പക്ഷേ വലിയ ഡോമിനേറ്റിംഗ് ആയിട്ട് പെരുമാറുന്ന തേർഡ് പാർട്ടി എങ്ങനെ ജീവിക്കണം, ആരോട് സംസാരിക്കണം, ആരോട് സംസാരിക്കണ്ട എന്നൊക്കെ വളരെയധികം ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പോ തേർഡ് പാർട്ടിക്കും ഇതിൽ ഇത്തിരി ഈർഷ്യയുണ്ട്. നിങ്ങളുടെ വ്യക്തിയും വലിയ ഹാപ്പി അല്ല തേർഡ് പാർട്ടിയായിട്ട്. ദൂരെ നിന്ന് നോക്കണം, ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ, എന്തെങ്കിലും നടക്കുമോ എന്ന് നിങ്ങളുടെ വ്യക്തി നോക്കിക്കോ. അപ്പൊ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും അവരുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ശരിക്കുള്ള ഫീലിങ്സ്, അമ്മ ഞാൻ കൂടെ വീണാ എങ്ങനെ ശരിയാവുന്ന, ശരിക്കുമുള്ള ഫീലിങ്സ് എന്താന്ന് നോക്കാം. എന്നാ ഇത്ര എടുത്തു എന്നാ പറഞ്ഞത്, അതും കുറച്ച് കൂടുതലല്ലേ റബ്ബായി, എന്താ ഇത്? പക്ഷേ ഇത്രയും കാർഡ്സൊക്കെ എങ്ങനെ റീഡ് ചെയ്യുന്നത്? ഓക്കെ, അപ്പോ എന്താണ് തേർഡ് പാർട്ടിയോടുള്ള ഇപ്പോ നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ്? ഓക്കെ, തേർഡ് പാർട്ടിയെ ഇപ്പോഴും നിങ്ങളുടെ വ്യക്തി വിടാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അവർ നല്ല പണമുള്ളത്, അവരൊരു സിംഗിൾ എനർജി, ചിലപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന, ഡിവോഴ്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജി ആയിരിക്കാം. എന്തായാലും കുറച്ച് പ്രായമുള്ള വ്യക്തിയാണ്, പക്ഷേ മക്കളും ഭർത്താവും ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് ജീവിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവര് ഇപ്പോ എന്താ പറയാ, റെസ്റ്റിലാണ്. ഇവർക്ക് എന്തോ അസുഖം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇവര് ബെഡ് റെസ്റ്റിലാണ്. പൈസയുണ്ട്, പക്ഷെ ഒരു അസുഖം, നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് നമ്മൾ എത്ര കോടീശ്വരനാണ് കോടീശ്വരിയാണെങ്കിലും ഒരു അസുഖം വന്ന്, ഇന്നത്തെ കാലത്ത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പൈസ പോണ വഴിയില്ല. നമ്മൾ ഇരുന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും പൈസ അപ്രത്യക്ഷമാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പോലെ കാണിക്കുന്നുണ്ട് തേർഡ് പാർട്ടി. അപ്പൊ നിങ്ങളുടെ വ്യക്തി എല്ലാ പൈസയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോരാനാണ് പ്ലാൻ. ഇപ്പൊ തേർഡ് പാർട്ടിയോട് അത്ര ഫീലിങ്സ് ഇല്ല, മനസ്സിലായി? ഇവർക്ക് എന്തോ അസുഖം വന്നിട്ടുണ്ട്. അപ്പൊ ഇവരിൽ നിന്ന് പ്രതീക്ഷയൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോ ഇവർക്ക് അസുഖമാണ്. അപ്പോ അവരുടെ പൈസയും ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തുള്ള പൈസയും കൂടെ ഈ തേർഡ് പാർട്ടിയുടെ അസുഖത്തിന് വേണ്ടി ചെലവാക്കേണ്ടി വന്നാലോ എന്നൊരു പേടിയുള്ളതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി പതുക്കെ ആ വ്യക്തിയുടെ സേവിങ്സ് എല്ലാം എടുത്ത് പതുക്കെ മുങ്ങാൻ പോവുകയാണ്. അപ്പൊ തേർഡ് പാർട്ടിയോട് ഇപ്പോൾ ഒട്ടും പാഷനേറ്റ് അല്ല, ഒട്ടും അട്രാക്ഷൻ ഇല്ല എന്നാണ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി കേട്ടോ. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക്സിലൊന്നും വന്നിട്ടില്ല. നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങളോടുള്ള ഫീലിങ്സ് ചോദിക്കുന്നത് ഇതൊരു ഇത് ഈ ഒരു കാർഡും കൂടെ തേർഡ് പാർട്ടിയുടെ ഇതിൽ ഞാൻ എടുക്കുകയാണ്. മൂൺ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്യാൻസർ, പൈസസ് സോഡിയാക് സൈൻ ആണ്. നിങ്ങളുടെ വ്യക്തി ഈ ഇങ്ങനെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയതിൽ വളരെ സങ്കടമല്ല, വളരെ ഒരു നിരാശയുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിന്റെ ഫ്യൂച്ചർ, ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ ഫ്യൂച്ചർ എങ്ങനെയാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവരുടെ ജീവിതം ഇനി വലിയ കാര്യമൊന്നും ഇവരുടെ ജീവിതത്തിൽ വരാം. വളരെ വൃത്തികെട്ട മനസ്സുള്ള ഒരാളാണ് കേട്ടോ ഈ തേർഡ് പാർട്ടി ഇവിടെ, ഈ വ്യക്തി ഇവിടെ കാണിക്കുന്ന ആള്. അപ്പോൾ ഒട്ടും കണ്ണീ ചോരയില്ലാത്ത മറ്റുള്ളവരിൽ നിന്ന് പൈസ എടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ ഈ വ്യക്തിക്ക് ഇനിയിപ്പോ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തുള്ള പൈസയും കൂടെ തേർഡ് പാർട്ടിക്ക് കൊടുക്കേണ്ടി വരുമോ എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് രാത്രി ആരും അറിയാതെ മുങ്ങാനുള്ള ഒരു പ്ലാനിലാണ് നിങ്ങളുടെ വ്യക്തി. ഇനിയിപ്പൊ നിങ്ങളുടെ അടുത്ത് വരുമായിരിക്കും, കാരണം ആരെങ്കിലും വേണമല്ലോ. നിങ്ങളോടുള്ള ശരിക്കുള്ള ഫീലിങ്സ് എന്താണ് ഈ വ്യക്തിയുടെ? ഇപ്പൊ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് ഈ വ്യക്തിയുടെ? ഒരു റിസ്ക് എടുക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളോട് പറയാതെ മുങ്ങിയ ഒരു വ്യക്തിയായിരിക്കും. തേർഡ് പാർട്ടിയെ കണ്ടപ്പോ ടാറ്റ ബൈ ബൈ പോലും പറയാതെ, ആ എന്നാ ശരി പിന്നെ കാണാം എന്ന് പോലും പറയാതെ ഒറ്റയടിക്ക് മുങ്ങിയതാണ് ഈ വ്യക്തി. പക്ഷെ നിങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടാവുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങളുടെ വ്യക്തിക്കുണ്ടെന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് വളരെ മോശമാണ്. നിങ്ങൾ ഒരു വിലയില്ലാത്ത ഒരാളാണ് അയാള്. അപ്പൊ എന്നിട്ടും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവുമെന്ന് നിങ്ങൾ ഈ വ്യക്തിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു റിസ്ക് എടുക്കാൻ പോവുകയാണ്. മനസ്സിലായി? തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി ഒരു റിസ്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോ ഇവിടെ വന്നിട്ട് കാരണം കുറെ കടമുണ്ട്, മനസ്സിലായി? കടം വാരിക്കൂട്ടിയിട്ട് തേർഡ് പാർട്ടിയുടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കടമെല്ലാം മേടിച്ച് കൂട്ടി തേർഡ് പാർട്ടി കൊടുത്ത് തീർത്തോളൂ, കാരണം ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ. പക്ഷെ ഇപ്പൊ അവർക്കും സഹായിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞ. അപ്പോ ഈ വ്യക്തി എന്തായാലും നിങ്ങൾ ഇപ്പൊ വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ വേറെ റിലേഷൻഷിപ്പിലല്ല, നിങ്ങൾ ഈ വ്യക്തിയെ കാത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഇവര് കാത്തിരിക്കുന്നുണ്ട് എന്റെ എന്നൊരു സമാധാനം. അപ്പോ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ഭയങ്കര സ്നേഹമാണെന്ന് വ്യക്തിക്ക് അറിയാം, മനസ്സിലായേ? അപ്പോ അത് എപ്പോഴും ഈ വ്യക്തി മിസ്യൂസ് ചെയ്യും. ഇനിയിപ്പോ വന്നിട്ടുണ്ട്, വന്നിട്ട് ഇനിയും പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോ പിന്നെയും വരും, മനസ്സിലായി? ഇങ്ങനെ കണ്ടിന്യൂ. അപ്പോ ചില പുരുഷന്മാരും ചില സ്ത്രീകളും എന്താ ഡിവോഴ്സ് ചെയ്യില്ല. ഡിവോഴ്സ് ചെയ്യാതെ ഒരു റിലേഷൻഷിപ്പ് അവിടെ ഹോൾഡിലിടും. കാരണം ഇവർക്ക് ബോധമുണ്ട്, നാളെ ഒരിക്കൽ എല്ലാവരും ഇല്ലാതായാലും ഈ ഒരു ലീഗൽ റിലേഷൻഷിപ്പ് ഇവിടെ ഉള്ളതുകൊണ്ട് എപ്പോ വേണമെങ്കിലും ഇവിടെ വന്ന് കേറാം എന്നൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് അവർ ഡിവോഴ്സ് ചെയ്യാത്തത്. പല ബന്ധങ്ങളുണ്ട് ഈ ലോകത്ത്. പല സ്ഥലത്ത് മാരേജ് കഴിഞ്ഞിട്ട് ഭർത്താവ് ഭർത്താവിന്റെ വഴി പോകുന്നു, ഭാര്യ ഭാര്യയുടെ വഴി പോകുന്നു, അല്ലെങ്കിൽ ഭാര്യ കാത്തിരിക്കുന്നു ഭർത്താവ് പോകുന്നു, അല്ലെങ്കിൽ ഭർത്താവ് കാത്തിരിക്കുന്നു ഭാര്യ പോകുന്നു. പക്ഷേ ഡിവോഴ്സിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഒരാൾക്ക് സ്നേഹമുള്ളതുകൊണ്ട്, മറ്റേയാൾക്ക് ഫ്യൂച്ചറിൽ ആവശ്യം വരുമെന്ന് അറിയുന്നതുകൊണ്ട്, അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഭയങ്കര സ്നേഹമാണ് എന്ന് ഈ വ്യക്തിക്ക് അറിയാം, അതിൽ സന്തോഷമാണ്. നന്നായി എന്നെ ഇത്രയും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ എവിടെ പോയേനെ എന്നൊരു ചിന്ത ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. ഇവിടെ Aries, Aquarius, Aries zodiac sign കുറച്ചധികം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ നമുക്ക് ഇനി എന്താ നോക്കേണ്ടത്? നിങ്ങളോടുള്ള ഫീലിങ്സ് ഇതാണ്. എപ്പോ വേണമെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരാമെന്നൊരു കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെന്തെങ്കിലും ആക്ഷൻ എടുക്കുമോ? നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള എന്തെങ്കിലും ആക്ഷൻ ഇവരെടുക്കുമോ? അതാണ് നമ്മളുടെ ചോദ്യം. നോ ആണ് പറയുന്നത്, തൽക്കാലത്തേക്ക് ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കാരണം ഈ വ്യക്തി ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു വളരെ ഒബ്സസീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. എങ്ങോട്ടും ഒന്നും ചെയ്യാനുള്ള ഒരു മനസ്സില്ല ഈ വ്യക്തിക്ക്. മനസ്സിലാവുണ്ടോ? എനിക്കിപ്പോ സൗകര്യമില്ല ഒരു ആക്ഷനും എടുക്കാൻ എന്നാണ് ഈ വ്യക്തി പറയുന്നത്. നിങ്ങളുടെ അടുത്തേക്ക്, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ അടുത്തേക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിൽ വരാലോ. ചിലപ്പോ ഈ വ്യക്തി ഈ തേർഡ് പാർട്ടി കഴിയുമ്പോൾ വേറൊരു തേർഡ് പാർട്ടി കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടിയുടെ ചേച്ചിയോ അനിയത്തിയോ, അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടിയുടെ ചേട്ടനോ അനിയനോ ആരെങ്കിലും ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഒരു ഡെവിളിഷ് എനർജിയിലാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ വന്ന് കയറിയാൽ പിന്നെയും കുളമാകും. അപ്പൊ എന്തായാലും തൽക്കാലത്തേക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? എനിക്ക് ഇനിയും പല സ്ഥലങ്ങളിലും പോകാനുണ്ട്, ഞാൻ എൻ്റെ ലിസ്റ്റിൽ ഇനിയും കുറേ ആളുകളുണ്ട്, ഇവരെല്ലാം കണ്ടിട്ട് നോക്കാം എന്തെങ്കിലും നടക്കുമോ എന്ന്. നടന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന്. സോറി സോറി സോറി, അത് ഇവിടെ ക്ലിപ്പ് താഴെ വീണാണ്ട് ഞാൻ പേടിച്ചു പോയി. പെട്ടെന്ന് എന്താന്ന് എന്നാൽ ചെകുത്താൻ്റെ അതിനിടയിൽ കൂടെ ഒരു സൗണ്ട്. ഓക്കെ, ഇത് കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ്. ഒട്ടും ഇത് റിവേഴ്സിലാണ് വന്നേക്കുന്നത്. കാപ്രിക്കോണിന്റെ ഏറ്റവും നെഗറ്റീവായ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇവിടെ വരുന്നത്. കാപ്രിക്കോണിന്റെ നെഗറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് വളരെയധികം സെൽഫിഷ് ആയിരിക്കും, വളരെയധികം ഡിപ്ലോമാറ്റിക് ആയിരിക്കും, വളരെയധികം സ്വാർത്ഥതയുള്ള എനർജി ആയിരിക്കും നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ. പോസിറ്റീവ് വന്നാൽ അവർ ഭയങ്കര ജനറസ് ആണ്, നമ്മൾ ഭയങ്കര സ്നേഹിച്ച് കൊല്ലുന്ന ആളുകളാണ്. പറയില്ല, സ്നേഹത്തിനെ കുറിച്ച് സംസാരിക്കില്ലെങ്കിലും ആക്ഷനിലൂടെ അവർ കാണിക്കും, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും, അങ്ങനത്തെ അതാണ്. അപ്പൊ ഇത് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇതൊരു വളരെ ശരിക്കും ചെകുത്താന്റെ സ്വഭാവമായിരിക്കും. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ടെംപ്റ്റ് ചെയ്ത് അവരുടെ എന്താ പ്രലോഭിപ്പിക്കുന്ന ഒരു എനർജിയാണത്. മനസ്സിലായോ? ചിലരുടെ സൗന്ദര്യം കൊണ്ട് ചിലര് മനസ്സിൽ വിചാരിക്കുന്ന മറ്റുള്ളവരുടെ സൗന്ദര്യം ആസ്വദിക്കുന്നവരുണ്ട്. ചിലര് സ്വന്തം സൗന്ദര്യം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് സ്വന്തം സൗന്ദര്യം മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നവര് മറ്റുള്ളവരെ കാണിച്ച് കാര്യങ്ങൾ നടത്തുന്ന ചിലരുണ്ട്. അതിലൊരാളാണ് നിങ്ങളുടെ വ്യക്തി കേട്ടോ. അപ്പോ ഇതാണ് ഈ വ്യക്തി തൽക്കാലത്തേക്ക് നിങ്ങൾ ഒരു ആക്ഷനും എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. എടുക്കും, എപ്പോഴാണ് എടുക്കുക എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല, ഇപ്പൊ ഞാൻ ഈ സിറ്റുവേഷനിൽ തന്നെ നിൽക്കുകയാണ്. കാരണം നിങ്ങൾ എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരാം, നിങ്ങൾ സ്വീകരിക്കുമെന്നാണ് ഈ വ്യക്തി പറയുന്നത്. It's not worth, ഇത് എഴുതിയിരിക്കുന്നുണ്ടോ, it's not worth waiting for എന്ന് നിങ്ങളോട് പറയുന്നുണ്ടോ? കണ്ടോ, ഇത് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ ഗുണമില്ലെന്ന് യൂണിവേഴ്സ് തന്നെ നിങ്ങളോട് പച്ചയായിട്ട് പറയുന്നത്. It's not worth waiting for എന്നാണ് പറയുന്നത്. എന്നാലും പറയും, വരുമോ നോക്കാം. ഓക്കെ, ഓഗസ്റ്റ് ആണ് പറയുന്നത്. ഏത് ഓഗസ്റ്റ് ആണെന്ന് നമുക്കറിയില്ല. ഓഗസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ വരുന്ന ഓഗസ്റ്റ് ആവും, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം. ഓഗസ്റ്റ് എല്ലാ വർഷവും ഉണ്ടല്ലോ. അപ്പോ അങ്ങനത്തെ കാരണം വരും എന്നെങ്കിലും. പക്ഷേ ഈ വ്യക്തി തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ കാത്തിരുന്നിട്ട് കാര്യമില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്, തമാശ രൂപത്തിലാണെങ്കിലും. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാപ്രിക്കോൺ, ഏരീസ്, അക്വേറിയസ്, ഒന്നുകൂടെ സോഡിയക് സൈൻ പറഞ്ഞതാണ്. ചിലര് സോഡിയക് സൈനൊക്കെ നോക്കുന്നവരുണ്ടെന്ന് എനിക്ക്, ഞാൻ അതാണ് എൻ്റെ ബോയ്, അതാണ് ആള് വേറെയാണെന്നൊക്കെ പറയും. എന്നുവെച്ചാൽ വേറെ സോഡിയക് സൈനാണ്. ക്യാൻസർ, പൈസീസ്, ഏരീസ് അല്ല, അതന്നെ എംപറർ ആണ് ഏരീസ്, ലീബ്ര, ക്യാൻസർ, ഇത്രയും സോഡിയക് സൈനാണ് ഇവിടെ കണ്ടത്. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടത് എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.